അപ്പോൾ നിഷാന്ത് ഗാർഡനിലെ സൈറ്റ് സീയിങ് കഴിഞ്ഞു. ഞങ്ങളിനി അടുത്ത ബൊട്ടാണിക്കൽ ഗാർഡൻ അല്ലേ, അടുത്ത ഞങ്ങളിനി ബൊട്ടാണിക്കൽ ഗാർഡനിലോട്ട് പോവുകയാണ്.
ബൊട്ടാണിക്കൽ ഗാർഡൻ. നിശാന്ത് ഗാർഡൻ അടിപൊളിയാണ് കേട്ടോ. ചിലപ്പം ഈ ഈ ഒരു സീസൺ ആയതുകൊണ്ടായിരിക്കും ഈ പിന്നെ എന്താ പറയുക, ഗ്രീനറി കുറച്ച് കുറവ്. ഏപ്രിൽ മെയ് മാസങ്ങളൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളി ഗ്രീനറിയാണ്. കാരണം ഇപ്പം തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ആ ഒരു സമയം കൂടി ആകുമ്പോൾ ഇതിൻ്റെ ഒരു തുളിപ്പ് സീസൺ എന്ന് പറഞ്ഞൊരു സമയമുണ്ട്. ആ സീ സമയത്ത് ഇത് കുറച്ചുകൂടി ഫ്ലവറൊക്കെ ആയിട്ട് ഗ്രീനറൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിരിക്കും കാണാൻ.
ഇവിടെ ഇപ്പം ചെടികളൊക്കെ പുതിയ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാ സൈഡ് ചെടികൾ വെച്ചിട്ടുണ്ട്. ഇപ്പം കുറച്ച് നാൾ കഴിയുമ്പോൾ ഫുള്ള് തണുപ്പുള്ള സമയമായതുകൊണ്ട് ഇവിടെയൊക്കെ ചെടികൾ ഇങ്ങനെ ഇങ്ങനെ നട്ട് നട്ട് വെച്ചേക്കുന്നതാണ് ഇവിടെ. ഇത്ര നാൾ ഈ മഞ്ഞുള്ള സമയമായതുകൊണ്ട് ഈ പറയുന്ന ചെടികളൊന്നും ഉണ്ടാകാത്തതുകൊണ്ടായിരുന്നു നടാഞ്ഞ് ഇപ്പോൾ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ കാണുന്ന ദാൽ ലേക്കാണ്, ഇത് ഗാർഡനാണ്. പിന്നെ ഇവിടെ ഫുള്ള് ഈ കാണുന്നത് ഫുള്ള് ഈ ഒരു മൗണ്ടൻ്റെ വ്യൂ ആണ് ഫുള്ള് നമുക്ക് കിട്ടുന്നത്.
നമ്മുടെ മുഴുവൻ കെട്ടിക്കൊണ്ടില്ല.
തണുപ്പത്ത് ഐസ്ക്രീം തിന്നാൻ പ്രത്യേക സുഖമാണ്. നല്ല അടിപൊളി തണുപ്പ്. ആ തണുപ്പത്തൊരു ഐസ്ക്രീം മഞ്ഞ് നോക്കി തിന്നാൻ ഒരാഗ്രഹം. നമ്മളിപ്പോൾ നടക്കുന്നത് ശ്രീനഗറിലുള്ള ബൊട്ടാണിക്കൽ ഗാർഡനിൽ കൂടെയാണ്. പക്ഷെ ഇപ്പം പ്രത്യേകിച്ച് ഇവിടെ ഒന്നും കാണാനോ ആസ്വദിക്കാനോ അങ്ങനെ ഇല്ല. കാരണം നമ്മൾ വന്നേക്കുന്നത് ഒരു മഞ്ഞ് വീഴ്ച കാണാനും ഒരു മഞ്ഞ് ശരിക്കുന്ന അല്ലെങ്കിൽ സ്നോ ശരിക്കുന്ന എൻജോയ് ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇവിടെ ഈ പച്ചപ്പൊക്കെ ഏറ്റവും കുറവുള്ള സമയമാണ്. ഇനിയൊരു ഏപ്രിൽ തൊട്ട് ഇവിടെ നല്ല പച്ചപ്പായിരിക്കും. പക്ഷെ അപ്പം ഇവിടെ ഒന്നും ഇങ്ങനെ മഞ്ഞ് കാണാൻ പറ്റത്തില്ല. ഇപ്പോൾ ഈ താഴോട്ട് നോക്കിയാൽ നമ്മൾ ഈ നടക്കുന്ന ഇവിടെ എല്ലാം മഞ്ഞ് കാണാൻ പറ്റും. അപ്പോൾ നമ്മളിങ്ങനെ മഞ്ഞിൻ്റെ സംഭവം ആസ്വദിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സമയത്ത് വന്നത്. ഇവിടെ ഇങ്ങനത്തെ ഡ്രസ്സുണ്ട്. എന്ന് നമ്മുടെ കാശ്മീരി വേഷങ്ങളുണ്ട്. ഇവിടെ തനതായ കാശ്മീരി വേഷത്തിൽ അവർ നമ്മളെ അണിയിച്ചൊരുക്കി നമുക്കിടാൻ പറ്റുന്ന വേഷങ്ങൾ ഇവിടെയുണ്ട്. പക്ഷേ ഈ ഒരു ഏപ്രിൽ മെയ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഫുള്ള് ചെടികളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കിത് ആസ്വദിക്കാൻ പറ്റും. നമ്മുടെ അനൂപ് ചേട്ടനെ കാശ്മീരി ഡ്രസ്സ് നമ്മളൊന്ന് അണിയിച്ചൊരുക്കാൻ പോവുകയാണ്.
ഇത് ഇതിനകത്താണ് ഞങ്ങളിത് കളിക്കുന്നത്.
ആ ആ നമ്മുടെ അനൂപ് ചേട്ടനും മുനീർ ചേട്ടനും ഇതാ കാശ്മീരി ഞാനുണ്ട്. എത്ര പേര്?
നൂറ്റമ്പത് രൂപ രണ്ടുപേർക്ക്.
ഇരുന്നൂറ് രൂപ ഇപ്പൊ മൊത്തം. ഇവനും കൂടെ ഉണ്ടെങ്കിൽ മുന്നൂറ്.
ആ ഓക്കെ.
మంచి మంచి ఫోటో, మంచి డ్రెస్.
അപ്പം കാശ്മീരി തലപ്പാവും വെച്ചുകൊണ്ട് നമ്മുടെ അനൂപ് ചേട്ടനും മുനീർ ചേട്ടനും നിൽക്കുകയാണ്. Kerala ത്തിന് പറക്കാതെ പോയ രാജാവാണ്.
പിന്നെ യൂസ്കോന ഇതാണ്.
എന്റെയും മുനീറിൻ്റെയും രാജാപ്പാട്ട് വേഷം കണ്ട് അതുപോലെ ആകാമെന്ന് വിചാരിച്ചിട്ടാണ് ആനന്ദും അത് തന്നെ ഇടാമെന്ന് പ്ലാൻ ചെയ്തിട്ടിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്കറിയാം ഒരു ബടൻ്റെ ഒരു ബടൻ്റെ ലുക്ക് പോലും കിട്ടില്ല.
ഇതൊക്കെ
ഇത് ആനന്ദും ഇട്ടിരിക്കുകയാണ്. ഈ
ഇതൊക്കെ ഞാൻ കേൾക്കണം.
ഈ തടിയും വെച്ചിട്ട് എങ്ങനെ ആനന്ദിന് ഈ ഡ്രസ്സ് കയറും എന്നുള്ളതിനെ പറ്റിയാണ് ഈ പുള്ളി വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. നടക്കൂല.
രാജ രാജ എനിക്ക് വേറെ തെരക്കണം. രാജാതി രാജനക്ക് രാജ.
ഞങ്ങളുടെ കൊട്ടാരത്തിലെ കാറ്ററിങ്ങുകാരനാണ് ഈ ഡ്രസ്സ് ഇട്ട് നിൽക്കുന്നത്. കാറ്ററിങ്ങുകാർക്കുള്ളൊരു സാധനമൊക്കെ ഉണ്ട്, തൊപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഇതിനകത്ത് കണ്ണാടി വെച്ച ആളാണ് രാജാവെന്നാണ് ഇവർ പറയുന്നത്.
ഓക്കേ. അയ്യോ,
യോ വെച്ചിരിക്കുന്ന രാജാവ്.
അങ്ങനെ നമ്മൾ രാജാവിൻ്റെ വേഷവും ഇട്ടുകൊണ്ട് ഇവിടെ നിൽക്കുകയാണ്. ഇത് മുനിയർ രാജാവ്, അത് അനൂപ് രാജാവ്, ഞാൻ ഞാൻ രാജാവ്. കാശ്മീർ വന്നിട്ട് ഇവിടുത്തെ വേഷം ഇട്ടെങ്കിൽ മോശമല്ലേ? നമ്മളപ്പം ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്ന് ഇറങ്ങുവാണ്. അങ്ങ് കുറച്ച് നടന്നു പോകാനുണ്ട്, പക്ഷെ അങ്ങോട്ട് അധികം നടക്കുന്നില്ല. കാരണം ഈ ഒരു സമയത്ത് നമ്മളിപ്പോൾ എങ്ങോട്ട് ചെന്നാലും ഈ ഒരു കാഴ്ച കിട്ടത്തുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ ഒരു ഏപ്രിൽ മെയ് ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല പച്ചപ്പും പൂക്കളൊക്കെ ഉള്ള സമയമാവും. അതുകൊണ്ട് ചുമ്മാ നടന്ന് സമയം വേസ്റ്റാക്കാതെ അടുത്ത സ്ഥലത്തോട്ട് നമ്മൾ പോവാണ്. Good morning. നമ്മുടെ യാത്ര അപ്പം വീണ്ടും തുടരുകയാണ്. ഇന്ന് നമ്മൾ പോകുന്നത് സോൻമാർഗ് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ്. അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമ്മൾ വണ്ടി ഓടിക്കുന്ന ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു നിങ്ങളവിടെ ചെന്നിട്ട് കാണും, ഞാൻ അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല എന്നാണ്. അപ്പം നമ്മൾ നെറ്റിൽ നോക്കിയപ്പോൾ ഇന്ന് അവിടുത്തെ എന്താണ് ക്ലൈമറ്റ് കണ്ടേക്കുന്നത് മൈനസ് സെവനൊക്കെയാണ്. അപ്പം ഇതുവരെ കണ്ട പോലെ തന്നെ മഞ്ഞുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാഴ്ചകളാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ എന്തായാലും ഇന്ന് അവിടെ പോയിട്ട് നമുക്ക് അടുത്ത ബാക്കി കാഴ്ചകൾ കാണാം. പോകുന്ന വഴിയൊക്കെ കുറച്ച് രസമാണ്. എന്താ വെച്ചാൽ നമ്മൾ ശ്രീനഗർ എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിൽ നിന്ന് ഇപ്പോൾ അടുത്ത ഡിസ്ട്രിക്റ്റ് നമ്മൾ വന്ന് കയറിയേക്കുവാണ്. എൻ്റെ പേരെന്താണോ? Which district?
Ganderbal district.
Gandhara Ganderbal.
Ganderbal.
നമ്മൾ ശ്രീനഗറിൽ നിന്ന് ഇപ്പം ഗാന്ദ്രബൽ എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിലോട്ട് വന്നേക്കുകയാണ്. ഇപ്പം ശ്രീനഗർ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ചുറ്റും പാടങ്ങൾ, ചെറിയ ചെറിയ വീടുകൾ, അങ്ങനെയുള്ള കാഴ്ചകളാണ്. ഇപ്പം എങ്ങോട്ട് നോക്കിയാലും കാണാൻ പറ്റുന്ന മഞ്ഞും മൂടി കിടക്കുന്ന ഒരു മലകളാണ്.
അതിശക്തമായ മഞ്ഞുവീഴ്ച കാരണം അവിടെ വണ്ടിയൊക്കെ സ്കിഡാവുന്നുണ്ട്. അതുകൊണ്ട് നമ്മളും പതിയെ വണ്ടി തിരിക്കുകയാണ്. പിന്നെ ചെയിൻ ഇട്ടിട്ടുള്ള വീരെ ചെയിൻ ഇട്ടിട്ടുള്ള വണ്ടിയാണ് കയറി പോകുമെന്ന് പറയുന്നത്. അങ്ങനെ വണ്ടി കിട്ടുമെന്ന് നോക്കാം. മഞ്ഞിൻ്റെ അകത്ത് പൊതിഞ്ഞ് നിൽക്കുന്ന ഒരു റെസ്റ്റോറൻറ്റ്, ഫുള്ള് മഞ്ഞാണ്. അതിൻ്റെ അകത്താണ് ഈ റെസ്റ്റോറൻറ്റ് ഉള്ളത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ചായ വല്ലതും ഉണ്ടോ കയറി നോക്കിയിട്ട് വരാം. എന്താണ് സാർ ഇവിടെ ഉള്ളത് കഴിക്കാൻ?
ചായ.
ചായ.